നമസ്കാരം, എന്റെ പേര് ശ്രീരാജ്. ഞാൻ വെഞ്ഞാറമൂടാണ് താമസിക്കുന്നത്. ഞാൻ 2007-ൽ ഒരു AC fit ചെയ്തുകൊണ്ടിരുന്നപ്പോൾ നാലാമത്തെ നിലയിൽ നിന്ന് താഴെ വീണ് അരയ്ക്ക് കീഴോട്ട് തളർന്ന് ഇപ്പോൾ 17 വർഷമായി വീൽ ചെയറിലാണ്. ഏകദേശം ഒരു 10 വർഷത്തോളം ഒരേ കിടപ്പായിരുന്നു. അതിന്റെ ഇടയിൽ DTP, Photoshop ഇങ്ങനെയുള്ള എല്ലാം നോക്കിയെങ്കിലും ഒരുപാട് നേരം ഇരിക്കുമ്പോഴത്തേക്ക് നടുവേദന, പിന്നെ ബെഡ് സോറ് ഇതൊക്കെ ഉള്ളതുകൊണ്ട് അതെല്ലാം നടക്കാതെ വന്നു. ഇപ്പം 6 വർഷം കൊണ്ട് എല്ലാത്തരം കുടകളും, പേപ്പർ പേന, നോട്ട് പാഡ് ഇതെല്ലാം ചെയ്യുന്നുണ്ട്. 10 വർഷത്തിന് ശേഷം നമ്മൾ പോത്തങ്കോടുള്ള ഒരു ചേട്ടനാണ് എന്നെ കുട നിർമ്മാണം പഠിപ്പിക്കുന്നത്. ത്രീ ഫോൾഡ് എന്ന ഒരു കുടയിൽ ഞാൻ തുടങ്ങി ഇപ്പോൾ 14 തരം കുട സ്വന്തമായിട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഒരു 6 വർഷം കൊണ്ടാണ് ഈ കുട നിർമ്മാണം പൂർണ്ണമായും ചെയ്യുന്നത്. സീസൺ സമയത്തും അല്ലാത്ത സമയത്തും കണ്ടിന്യൂസ് ആയിട്ട് എല്ലാത്തരം കുടകളും ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും കൊറിയറായിട്ടും അയച്ചു കൊടുക്കുന്നുണ്ട്. കേരളത്തിലെവിടെയും, അതായത് ഇന്ത്യയിലെവിടെയും കൊറിയർ അയക്കും. കേരളത്തിന് വെളിയിലും അകത്തും എല്ലായിടത്തും കൊറിയറായിട്ട് എല്ലാം അയച്ചു കൊടുക്കും. കുടയായിരുന്നാലും പേനയായിരുന്നാലും നോട്ട് പാഡായിരുന്നാലും എല്ലാവർക്കും അയച്ചു കൊടുക്കുന്നുണ്ട്. പേപ്പർ പേന എന്ന് പറയുന്നത് 90% പേപ്പറും 10% മാത്രമേ പ്ലാസ്റ്റിക്കായിട്ട് വരുന്നുള്ളൂ. ഇതിൽ ഒരു സീഡും കൂടെ വയ്ക്കും. അഗസ്തി, വെണ്ട, ചീര, ഇതിലേതെങ്കിലും ഒരു വിത്ത് കൂടി വെച്ചാണ് ഇത് ചെയ്യുന്നത്. ഇത് ഉപയോഗശേഷം എഴുതി കളയുമ്പോൾ ഇത് അവിടെ കിടന്ന് പൊടിച്ച് ഒരു വൃക്ഷത്തൈയായോ അല്ലെങ്കിൽ ഒരു മരമായോ ഇത് മാറും. കുടയായിരുന്നാലും പേനയായിരുന്നാലും നോട്ട് പാഡായിരുന്നാലും വേണ്ടവർക്ക് എന്നെ വിളിക്കാം. എല്ലാവർക്കും കൊറിയറായിട്ട് അയച്ചു കൊടുക്കുന്നതാണ്. നന്ദി, നമസ്കാരം.